بسم الله الرحمن الرحيم.
എൻ്റെ മക്കൾ ദരിദ്രരായി പോകുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ? ഈ ഒരു ചോദ്യം ചോദിച്ചത് മഹാനായ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവാണ്. മഹാനവർകൾ രോഗ രോഗത്തിലായി കിടക്കുന്ന സമയത്ത് മഹാനവർകളെ സന്ദർശിക്കാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വരികയും കുറേ സംഭാഷണങ്ങൾക്ക് ശേഷം ഞാൻ താങ്കൾക്ക് എന്തെങ്കിലും ഒരു ഹദിയ, ഒരു സഹായം ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോഴാണ് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു വേണ്ട എന്ന് പറഞ്ഞു. നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങൾക്ക് പെൺകുട്ടികളാണല്ലോ, ആ പെൺകുട്ടികൾക്ക് അത് ഉപകാരപ്പെടുമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് മഹാനവർകൾ പറഞ്ഞത്, എൻ്റെ മക്കൾ ദരിദ്രരായി പോകുമെന്ന് നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, എൻ്റെ മക്കൾക്ക് ഒരിക്കലും പട്ടിണി ഉണ്ടാവുകയില്ല. കാരണം എൻ്റെ മക്കളെ soorathul vaqia ഓതാൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. soorathul vaqia സ്ഥിരമായി ഓതുന്ന ഒരാൾക്ക് ദാരിദ്ര്യം പിടിപെടുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് മഹാനവർകൾ അവിടെ പറയുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് പട്ടിണിയാണ്, പ്രയാസമാണ്, പ്രതിസന്ധിയിലാണ് എന്നൊക്കെ പറയുമ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ മനസ്സിൽ ചിന്തിച്ച് നോക്കുക, ഞാൻ എന്തെങ്കിലും soorathul vaqia ഓതാറുണ്ടോ എന്ന്. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നാം soorathul vaqia ഓതുന്ന ഒരു ശീലമുണ്ടായാൽ നാം ഓതുക, നമ്മുടെ ഭാര്യ ഓതുക, നമ്മുടെ കുടുംബം ഓതുക, നമ്മുടെ മക്കൾ ഓതുക, നമ്മുടെ വീട്ടിലുള്ള മുഴുവൻ ആളുകളും soorathul vaqia ഓതുന്ന ഒരു ശീലക്കാരാണെങ്കിൽ, അല്ലെ അങ്ങനെ ഓതിപ്പോരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പട്ടിണി ഉണ്ടാവുകയില്ല, ദാരിദ്ര്യമുണ്ടാവുകയില്ല, സാമ്പത്തികമായ പ്രയാസങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇത് വളരെ കൂടുതൽ അനുഭവിച്ചറിഞ്ഞ ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വാഖിയ സൂറത്ത് മറക്കാതിരിക്കുക, നിങ്ങളെല്ലാവരും അത് പഠിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ കാര്യം നാം മറന്നു പോവാതിരിക്കുക. ഇബ്നു കസീർ ഈ ഹദീസ് എടുത്ത് ഉദ്ധരിച്ച് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല soorathul vaqia സ്ഥിരമായി ഓതാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.